ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഈ മുതലിന് വെച്ചിട്ടുള്ള റെസിപ്പി ആട്ടോ. അപ്പോൾ ഒട്ടകത്തെ വെച്ചിട്ടുള്ള റെസിപ്പി എന്ന് പറയുമ്പോൾ എന്താ, ഒട്ടകിറച്ചി വെച്ചിട്ടുള്ള കറിയാണെന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാട്ടോ ഞാൻ ഒട്ടകിറച്ചി കഴിക്കണത്. ഒമാനിൽ അതിന് മുന്നൊന്ന് വന്നിട്ടുണ്ടെങ്കിലും അന്ന് ഞാൻ ഒട്ടകിറച്ചിയൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ മൂപ്പര് ഒട്ടകിറച്ചി വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. വെള്ളിയാഴ്ചയാണല്ലോ ഇവർക്ക് ഇവിടെ ബിരിയാണി വെക്കുന്ന ദിവസം. അപ്പോൾ ഒട്ടകിറച്ചിയാണ് വാങ്ങി തന്നിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊന്നൊരു കറി ഉണ്ടാക്കാം. പിന്നെ നെയ്ച്ചോറാട്ടോ കൂട്ടത്തിലുണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മൾ സാധാ ബീഫൊക്കെ വെക്കുന്ന മാതിരി വെച്ചാൽ മതിയെന്നും പറഞ്ഞ് മൂപ്പര് പോയിട്ടോ. അപ്പോൾ എനിക്കറിയുന്ന മാതിരി ഞാൻ വെക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഒട്ടകറച്ചി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത് എന്തായിരിക്കും ടേസ്റ്റ്, ഇത് എങ്ങനെയായിരിക്കും എന്നൊക്കെ ഭയങ്കര ഒരു കൺഫ്യൂഷനായിരുന്നു. കഴിച്ചാൽ എന്താ ഉണ്ടാവുക എന്നൊക്കെ. ഇത് കഴിക്കോളല്ലേ ഭയങ്കര ടെൻഷൻ. ഇത് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഞാൻ ഉണ്ടാക്കിയാൽ നേരാവുമോ എന്നൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞാൻ വേണ്ടിയിട്ട് നമ്മൾ ബീഫ് കിട്ടുന്ന എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ഇതൊക്കെ നേരെ ഞാൻ കഴുകി ഇതാ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും അങ്ങനത്തെ വെളുത്തുള്ളിയൊക്കെ ഞാൻ ചതച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഓൾറെഡി നുറുക്കിയിട്ടാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാലും നമുക്കൊരു കൺഫ്യൂഷൻ. അപ്പോൾ ഞാൻ നല്ല കഴുകിയെടുത്തപ്പോൾ ഇതുപോലെ ഇങ്ങനെ വലിയ പീസുകളൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പീസുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നല്ലപോലെ കഴുകിയെടുത്തു കേട്ടോ. ഈ ബീഫും ചിക്കനൊക്കെയാണെങ്കിൽ എത്ര കഴുകിയാലും അതിൻ്റെ ബ്ലഡ് പോകില്ലല്ലോ. അപ്പോൾ ഒരുവിധമൊക്കെ ഞാൻ കഴുകിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇറച്ചി ഞാൻ നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മളൊരു കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വേവുണ്ട് ഒട്ടകിറച്ചിക്ക്. അപ്പോൾ അത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, നല്ല വേവുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ എന്നാൽ കുക്കറിലിട്ടാൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ കുക്കറിലിട്ടിട്ടാണത് വേവിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ കുക്കറിലേക്ക് മഞ്ഞപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 6-7 വിസിൽ അടുപ്പിച്ചിട്ടാണ് ഞാൻ നിർത്തിയത്. അപ്പോൾ തന്നെ എന്നാൽ തന്നെ അത് വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഗ്രേവി ഉണ്ടാക്കിയിട്ട് ഇതിൽ വെള്ളം ഇറങ്ങി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം കൂടി ചേർത്തിട്ടാണ് പിന്നെ ഞാൻ വേവിച്ചത് കേട്ടോ. അപ്പം നമ്മൾ കുക്കറൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു 8 വിസിൽ വരെ അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഗ്യാസിൽ വെക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് വേറൊരു പാനിൽ ഇതിനുള്ള മസാലകൾ ഉണ്ടാക്കാം. അപ്പോൾ ഉള്ളിയും തക്കാളിക്ക് നമുക്ക് വാട്ടിയെടുക്കുന്ന സമയം കൊണ്ട് നമ്മളെ ഒട്ടകറച്ചി വെന്ത് വരും കേട്ടോ. അപ്പോൾ എപ്പോഴും ബീഫ് ബീഫ് എന്നാണ് വായിൽ വരുന്നത്. നമ്മൾ ബീഫല്ലേ കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതാണ്. അപ്പോൾ നമുക്കിനി ആദ്യം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി ഇടാം. അപ്പോൾ ഇതിന് മുന്നേ നിങ്ങളൊരു 1/4 സ്പൂണ് ഉലുവ ഇടണം. ഞാൻ ഉലുവ ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, പിന്നീടാണ് ഓർമ്മ വന്നത്. പിന്നെ ഞാനിതിലേക്ക് ഒരു 1/4 സ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചെറുള്ളി ഒരു കുറച്ച് വഴന്ന് വരുന്ന സമയം വരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ വഴറ്റിയെടുക്കൊന്നും വേണ്ട, ഒരു ചെറിയൊരു ഗോൾഡൻ കളർ ആവുന്ന ആ സമയത്ത് നമുക്കിതിൽ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അപ്പോൾ ചെറുള്ളി നിങ്ങൾക്ക് എത്ര എടുക്കുക വെച്ചാൽ അത്രയും ടേസ്റ്റ് കൂട്ടും. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ വഴറ്റിയെടുത്തിട്ട് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കാം. വലിയുള്ളി ചേർത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആ വലിയുള്ളി നല്ല കുഴഞ്ഞു വരുന്ന ആ പരുവാകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഉപ്പ് കുറച്ചിട്ടാൽ മതി, കാരണം നമ്മൾ ഒട്ടകത്തിൽ നമ്മൾ ഒട്ടകയിറച്ചിയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് ഉപ്പ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ല പോലെ വഴറ്റി അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. നല്ല പോലെ വഴന്ന് കിട്ടും വേണം കേട്ടോ. ഇതിപ്പോൾ നല്ല പോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഒരു മുറിൻ്റെ പകുതിയൊക്കെ എടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നല്ല പോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ നല്ല പോലെ ഇളക്കി ആ തക്കാളി നല്ല പോലെ വെന്ത് കിട്ടി ഉടഞ്ഞ് വരുന്നത് വരെ നമ്മളത് വേവിച്ചെടുക്കണം. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇനി അതൊരു ഭാഗത്ത് കുക്കായി വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് വേറൊരു പാനിൽ നമുക്ക് കുറച്ച് പൊടികൾ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വലിയ ജീരകം ഇവ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കുക. അത് എന്നിട്ട് നമ്മളൊരു മിക്സിയിലിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം, കുറച്ച് വെള്ളം ചേർത്തിട്ട്. ഇപ്പോൾ നല്ല പോലെ തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ നിങ്ങൾ എടുക്കുന്ന ഒട്ടകയിറച്ചീൻ്റെ അല്ലെങ്കിൽ ബീഫായാലും ചിക്കനൊക്കെ നമ്മളൊരു അളവ് എടുക്കുമല്ലോ, ആ അളവിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒന്ന് മിക്സ് ആയതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ നമ്മുടെ മസാലകളുടെ ആ പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ കുക്ക് ചെയ്തെടുക്കുക. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ഇറച്ചി നന്ന പോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചും കൂടി ഒരു വേവ് ആവാണ്ടായിരുന്നു. അപ്പം ഞാനിനി അത് കുക്കറിലിട്ടാൽ പറ്റ ഇതായി പോകുമെന്ന് കരുതിയിട്ട് ആ വെള്ളത്തോടുക്കനെ നമ്മളെ ഈ മസാലയ്ക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മസാലയ്ക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ആ മസാല ഇതിലൊന്ന് പിടിച്ച് കിട്ടും വേണമല്ലോ. അപ്പോൾ അതുവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാമെന്ന് കരുതിയിട്ട് മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല വേവുണ്ട് കേട്ടോ ഒട്ടകത്തിന്. അപ്പോൾ ഞാൻ ഈ മസാലയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇനി ലാസ്റ്റ് നമ്മളിതൊന്ന് വെള്ളം ഒന്ന് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം പറ്റേ ഒരു കുറുകിയിട്ടും വേണ്ട, കുറച്ചൊരു ചാറ് കൊടുക്കാൻ നമുക്കിത് വാങ്ങി വെക്കണം. ഇപ്പോൾ ഇത് നല്ല പോലെ തിളച്ച് വന്ന് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ നെയ്ച്ചോറിനുള്ള പരിപാടി നോക്കിയായിരുന്നു. അപ്പോൾ നെയ്ച്ചോറൊരു പാത്രത്തിൽ ഞാൻ വെളിച്ചെണ്ണ അല്ല, നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് അരി കഴുകി നല്ല പോലെ അരി കഴുകിയിട്ടുണ്ടായിരുന്നു. കഴുകി അരി ഇതിലേക്ക് വെള്ളം വാർന്നതിന് ശേഷം ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ എത്രയാണോ അരി എടുത്തിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളം, അതിന് കുറച്ച് കുറവിൽ വെള്ളം മാറ്റിയിട്ട് നമ്മൾ തിളപ്പിച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്ച്ചോറ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ മഞ്ഞ കളറൊക്കെ വേണമെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ല, നമ്മളിനി ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിട്ട് കൊടുക്കുമല്ലോ നെയ്യിൽ, ആ സമയത്ത് വേണമെങ്കിലും ഇതാവാം. ഇതിപ്പോൾ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്, ഉടഞ്ഞൊന്നും പോവാതെ നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പോലെ ചെയ്തിട്ട് ഇതിലേക്ക് നമുക്കിനി മുന്തിരി വറുത്തിട്ട് ഇട്ടുകൊടുക്കാം. അതുപോലെ കുറച്ച് വലിയ ഉള്ളി നമുക്കൊന്ന് നെയ്യിലൊന്ന് വഴറ്റിയിട്ട് ഇട്ടുകൊടുക്കാം. അപ്പോൾ എൻ്റെ നെയ്യ് കുപ്പിയിൽ കുറച്ച് നെയ്യ് ഉണ്ടായിരുന്നുള്ളൂ, കഴിഞ്ഞിരുന്നു കേട്ടോ.
അതാ ഉള്ളി ഇങ്ങനെ കുറച്ച് എണ്ണയിൽ ഞാനിത് പൊരിച്ച് കോരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചോർക്ക് ഞാൻ അതൊക്കെ ചേർത്ത് കൊടുത്തു. കുറച്ച് ക്യാരറ്റും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കറിക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കണം തുമിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കറിക്ക് ചെറിയുള്ളി തൂമിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പികളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഫസ്റ്റ് ടൈമായിട്ട് ഒട്ടകർച്ചി കഴിക്കുമ്പോൾ ഭയങ്കര പേടിയുണ്ടായിരുന്നു, എന്ത് രസം ഉണ്ടാവുമെന്ന് കരുതി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീഫ് കഴിക്കുന്ന ഫീൽ തന്നെ കേട്ടോ കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കരുതുന്നു. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഒട്ടകർച്ചി കിട്ടുന്ന ഈ സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.